നമ്മളപ്പോൾ സമൃദ്ധി കൊച്ചിയും കണ്ടിട്ട് നേരെ ചീനവലയിലേക്ക് പോകണ്ട. ഇവിടെ നല്ല രീതിയിൽ cheenavala fishing നടക്കുന്നുണ്ട്. കൊച്ചിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫിഷിംഗ് രീതിയും കൂടിയാണ് ഈ cheenavala fishing കേട്ടോ. ഈ ചീനവലയുടെ തൊട്ടടുത്തായിട്ടാണ് കൊച്ചിയിലെ വാട്ടർ മെട്രോൻ്റെ സ്റ്റേഷൻ വരുന്നത്. നല്ല അടിപൊളി ഒരു ബോട്ടാണ്. ഇതിനകത്തൊരു അടിപൊളി സൗകര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് ഇതിൻ്റെ മാതൃകയിൽ ഇന്ത്യ ഫുള്ള് വാട്ടർ മെട്രോ കൊണ്ടുവരാനുള്ള പദ്ധതി കേന്ദ്ര സർക്കാരിന് ഇപ്പോൾ നിലവിലുണ്ട് കേട്ടോ. നല്ല ഒരുപാട് വലിയ മീനുകളുണ്ട് ഇതിനകത്ത്. ചില സമയത്ത് പ്രത്യേകിച്ച് മഴയുടെ സീസണൊക്കെ ആണെങ്കിൽ നല്ല വലിയ മീൻ കയറും. പിന്നെ അതുപോലെ തന്നെ ഇപ്പം കയറിക്കൊണ്ടിരിക്കുന്നത് കണമ്പുകളാണ്. കണമ്പും വറ്റയൊക്കെ കിട്ടും ഇതിനകത്ത്. അപ്പം നമ്മൾക്ക് കുറച്ചും കൂടെ അടുത്ത് പോയിട്ട് അവരുടെ അപ്പുറത്തെ വശം അവരുടെ അടുത്ത് പോയി കാണാൻ പറ്റും കേട്ടോ. ഇപ്പം കിട്ടിയിരിക്കുന്നതേ കണമ്പുകളാണ്. കണമ്പുകൾ നല്ല ചെറുതുമുണ്ട്, പിന്നെ ഇടത്തരം കണമ്പുകളുണ്ട് കേട്ടോ. ഇവിടെ രണ്ട് മൂന്നേ പൂച്ച സാറന്മാരുണ്ട്. ഈ പൂച്ച സാറന്മാർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിട്ടണ മീനും നോക്കി ഇരിപ്പാണ് കേട്ടോ. ഇപ്പോൾ പണ്ട് വലിച്ചിരുന്ന വെച്ചത് ഈ കാണുന്ന രീതിയിൽ ഓരോ കെട്ടിയിരിക്കുന്ന കല്ലുകൾ ഇങ്ങനെ വലിച്ച് വലിച്ച് താഴെ ഇറക്കുന്നതായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ പണിക്കാരുടെ അപര്യാപ്തത കൊണ്ടും പിന്നെ പണി കുറച്ചുകൂടെ എളുപ്പമാകാൻ വേണ്ടിയിട്ട് മോട്ടറിനാണ് ഇവർ വലിക്കുന്നത് കേട്ടോ. മോട്ടറിന് ഈ സാധനം ഓണായി കഴിയുമ്പോൾ താഴേക്ക് ഇങ്ങനെ റോപ്പ് ചുറ്റി ചുറ്റി വരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. തിരിച്ചിറക്കാനാണെങ്കിൽ ഇതുപോലെ എളുപ്പമുണ്ടാ. ചുമ്മാ ഒരു ലോകമായിട്ട് ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് തട്ടി വിട്ടാൽ മതി. അപ്പോൾ സിമ്പിളായിട്ട് അത് ഇറങ്ങിപ്പോവും. വലിച്ചു കയറ്റാനാണ് കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോൾ അതിപ്പോൾ എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് മോട്ടോറുകൾ യൂസ് ചെയ്യുന്നത്. ഇവിടെ കിട്ടുന്ന കണമ്പും തിരുതയൊക്കെ ഇതുപോലെ തന്നെ സൈസ് അനുസരിച്ച് ഇവർ മാറ്റി മാറ്റി ഇടും. കാരണം സൈസ് അനുസരിച്ചാണ് ഇവിടെ വില വീഴുന്നത് കേട്ടോ. പിന്നെ ഈ കാണുന്നതാണ് വൈപ്പിലെ ലേഡി ഹോപ്പ് പള്ളി. നമ്മളങ്ങനെ കൊച്ചിയിലെ കാഴ്ചയെല്ലാം കണ്ടിങ്ങനെ നടക്കുവാണ്ട.